ഇനി നമുക്ക് ഒരു രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം എന്താണ്, ഇത് നമ്മൾ കഴിഞ്ഞ എക്സാമിന് വേണ്ടി പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇവിടുത്തെ എക്സാമിന് 5 മാർക്സിന് ചോദിക്കാൻ നല്ല രീതിയിൽ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ഇതും എന്ന് പറയുന്നത്. That is relevance of ethics in business. കാരണം ഇപ്പോൾ ഞാനൊക്കെ പഠിച്ച സമയത്ത് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച ആ ഒരു പേപ്പറുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ടോപ്പിക് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് മറക്കും. സോറി, ഞാൻ അത് എന്ത് ചെയ്യും, വിടും, പഠിക്കൂല. കാരണം എന്താ, കഴിഞ്ഞ എക്സാമിന് പഠിച്ചു, എങ്ങനെയും ചോദിച്ച് എഴുതാന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്, എക്സാമിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നതെങ്കിൽ നമ്മുടെ ബ്രെയിനിനൊരു പ്രശ്നമുണ്ട്. എക്സാം കഴിഞ്ഞ് എന്ത് ചെയ്യും, അത് അവിടെ ഇട്ടിട്ട് പോരും, പിന്നെ തിരിച്ച് കൊണ്ടുവരില്ല. അങ്ങനെ ഒരു പ്രശ്നവും നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ഇതേ ചിന്താഗതി ആയിരിക്കുമല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്ന ആൾക്കാർക്കും ഉണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ആ ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ എന്താണ് ബിസിനസ്സിൽ എത്തിക്സിന്റെ റെലവൻസ് എന്നുള്ളത് നമ്മൾ നോക്കണം. എന്തൊക്കെ ആയിരിക്കാം റെലവൻസ് എന്ന് പറയുന്നത്? നിങ്ങൾ ഓൾറെഡി ഒന്ന് പഠിച്ചല്ലേ, എന്തൊക്കെയായിരിക്കാം? നമ്മൾ 2 മാർക്കിന് സോഴ്സ് ആണ് ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായി. AV entertainments അല്ലേ, റിയൽ നെയിം ഒന്ന് പറയുക. അപ്പൊ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതെന്താണ്, 2 മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. 2 മാർക്സ് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമ്മളവിടെ എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. 5 മാർക്സ് ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ ഇന്ത്യൻ പാർട്ട്ണർഷിപ്പ് ആക്ട്, അതുപോലെ Indian contract act, negotiable instrument act, അതൊക്കെ നമുക്കറിയുന്ന രീതിയിൽ എന്താ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇനി എന്താണ് ബിസിനസ് എത്തിക്സിന്റെ റെലവൻസ് എന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. എന്താണ് ബിസിനസ് എത്തിക്സിന്റെ റെലവൻസ് എന്താണെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ റെഡി അല്ലേ? നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്. നമുക്കറിയാം എത്തിക്സ് എന്ന് പറഞ്ഞാൽ മോറലി നമ്മൾ ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്താണ് കറക്റ്റ് മോറലി നമ്മൾ ബിഹേവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതൊരു ബിസിനസ്സിൽ നോക്കിയാലും എത്തിക്സ് ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എത്തിക്കലി അല്ല അത് ബിഹേവ് ചെയ്യുന്നത്, സമൂഹത്തിലെ അവിടുത്തെ ആ കോഡ് ഓഫ് കണ്ടക്ടിന് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ഒരു ബിസിനസ്സിന് അവിടെ നിലനിന്ന് പോവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു ബിസിനസ് എടുത്ത് നോക്കിയാലും അവിടെ ഒരു എത്തിക്സ് ഉണ്ടാവും. ഓക്കെ, ഞാൻ കള്ളനാണെങ്കിലും എനിക്ക് അതിലായിട്ടൊരു എത്തിക്സ് ഉണ്ടെന്നുള്ള പണ്ടൊരു സിനിമാ നടൻ എന്തായിരുന്നു ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുകയാണെങ്കിലും അതിലൊരു എത്തിക്സ് ഉണ്ടായിരിക്കും, എങ്കിൽ മാത്രം നമുക്ക് നിലനിന്ന് പോകാൻ സാധിക്കുള്ളൂ. അതാണ് ഏതൊരു കേസിലും എത്തിക്സിന്റെ കാര്യം. അപ്പൊ ബിസിനസ്സിലെ എത്തിക്സിന്റെ റെലവൻസ് എന്താന്നുള്ളതാണ് നമുക്ക് നോക്കാൻ. അതിൽ ഫസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്താ പറഞ്ഞേ, reputation and brand image. Reputation build ചെയ്യാൻ വേണ്ടിയിട്ട് നാലാള് നമ്മളെ എന്ത് ചെയ്യാൻ, നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാൻ എങ്ങനെയായിരിക്കും, നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മളെ റെക്കഗ്നൈസ് ചെയ്യാലേ. നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യാണ്, ബിസിനസ് എൻവയോൺമെന്റ് ഒക്കെ എന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് കുറെ പേർക്ക് എന്ത് ചെയ്യാണ്, നമ്മൾ സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. CSR-ഉം കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ബിസിനസിന്റെ റെപ്യൂട്ടേഷൻ ആണെങ്കിലും ബ്രാൻഡ് ഇമേജ് എന്ത് ചെയ്യും, വർദ്ധിക്കും. അത് എന്താണ് നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിച്ച് ബിസിനസ് എത്തിക്സിന്റെ ഒരു റെലവൻസ് ആണ്, അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻസ് ആണ്. രണ്ടാമത്തെ customer trust and loyalty. Loyalty ആണെന്നുണ്ടെങ്കിൽ, കസ്റ്റമർ ട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നല്ല എത്തിക്കൽ പ്രാക്ടീസ്, നമ്മൾ എന്ത് ചെയ്യാ, എത്തിക്കലി എല്ലാം നല്ല രീതിയിലാണ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ആ രീതി ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, കസ്റ്റമേഴ്സ് നമ്മൾ ട്രസ്റ്റ്, അവരെ നല്ല രീതിക്ക് എല്ലാ കാര്യങ്ങളും സമൂഹത്തിനൊക്കെ നല്ല സേവനം ചെയ്യാം, അവർ നമ്മളെയും പറ്റിക്കില്ല. ആ ഒരു വിശ്വാസം, ആ ഒരു ട്രസ്റ്റ് എന്ത് ചെയ്യാണ്ടാവും, കസ്റ്റമേഴ്സിൻ്റെ ഇടയ്ക്ക് നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ലോയലിറ്റി, അത് നമുക്ക് എന്ത് ചെയ്യാം, ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ബ്രാൻഡ് ലോയലിറ്റിയും കാര്യങ്ങളും എന്ത് ചെയ്യാണ്, കൂടുതലാക്കാനും കസ്റ്റമേഴ്സിൻ്റെ ഒരു സ്ട്രോങ് ബിലീഫ് നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ഹെൽപ്പ് ചെയ്യും, ബിസിനസ് എത്തിക്സും ഹെൽപ്പ് ചെയ്യും. അതാണ് രണ്ടാമത്തെ റെലവൻസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ എംപ്ലോയി മോറൽ ആൻഡ് എൻഗേജ്മെന്റ്. എന്താണ്, എത്തിക്കലായിട്ട് എന്ത് ചെയ്യാം, മൂവ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നല്ല പോസിറ്റീവ് വർക്ക് എൻവയോൺമെന്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലേ. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാം, അവിടുത്തെ എംപ്ലോയീസിനെയും കാര്യങ്ങളെയും മോട്ടിവേറ്റ് ചെയ്യാനും അവരുടെ പ്രൊഡക്ടിവിറ്റി ആണെങ്കിലും അവരവിടെ നിന്ന് പോകുന്ന റീടെൻഷൻ ആണെങ്കിലും എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അവരെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അതായത് എന്നെയും പരിഗണിക്കുന്നുണ്ട്, ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ള തോന്നൽ എവിടെ ഉണ്ടാക്കും, എത്തിക്കലി ബിഹേവ് ചെയ്യുമ്പോൾ ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, അവിടെ ആ എംപ്ലോയീസും കാര്യങ്ങളും കൂടുതൽ എൻഗേജ്മെന്റ് ആയാലും അവരുടെ പ്രൊഡക്ടിവിറ്റി ആണെങ്കിലും ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. അതാണ് അടുത്ത relevance. Next attracting and retaining talents. പുതിയ പുതിയ ടാലൻസിലെ നല്ല രീതിയിൽ എന്ത് ചെയ്യാണ്, CSR-ഉം കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ്. എല്ലാ അവിടുത്തെ എംപ്ലോയീസിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ നല്ല 5 വർഷം കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ 10 വർഷം കഴിയുമ്പോൾ അതിൻ്റെ ആനിവേഴ്സറി ഒക്കെ 10th anniversary ഒക്കെ ആഘോഷിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എന്ത് അവരുടെ എംപ്ലോയീസിനെ പരിഗണിച്ചുകൊണ്ട് അവരുടെ പ്രോഫിറ്റിൻ്റെ ഒരു ഭാഗം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളുടെ എന്തായിരിക്കും, ഓ അവിടെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും, നല്ലതായിരിക്കും, അവിടെ നല്ല രീതിയിലാണ് എല്ലാവരോടും ബിഹേവ് ചെയ്യുന്നത്, നല്ല നമുക്ക് എന്ത് ചെയ്യാണ് ആ ബിസിനസ് എത്തിക്കലാണ്, അവിടെ ഫ്രോഡുലൻ്റ് ആയിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല, ആ ഒരു വിശ്വാസം നമുക്ക് വരികയും അതെന്ത് ചെയ്യാണ്, പുതിയ പുതിയ ടാലൻസിലെ പുതിയ യങ്സ്റ്റേഴ്സിനൊക്കെ ആകർഷിക്കുകയും അവിടെ റീറ്റെയിൻ ചെയ്യും, അവിടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകില്ലേ. അത് എവിടെ നിന്ന് എന്തുകൊണ്ട് പോസിബിൾ ആണ്, എത്തിക്കലി ബിഹേവ് ചെയ്താൽ മാത്രമേ നമുക്ക് പോസിബിൾ ആയിട്ട് വരികയുള്ളൂ. അതാണ് അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. നാലിനായ അഞ്ചാമത്തെ ഏതാണ്, അഞ്ചാമത്തെ എന്താണ് പറയുന്നത്, സ്റ്റേക്ക് ഹോൾഡർ റിലേഷൻഷിപ്പ് ആണ് അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത്. സ്റ്റേക്ക് ഹോൾഡർ റിലേഷൻഷിപ്പ് ആണ് അഞ്ചാമത്തെ പോയിന്റ് പറയുന്നത്. എന്താണ് നോക്കൂ, ethical behaviour strengthen relationship with various stakeholder. നമുക്കറിയാം ബിസിനസ്സിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. ആരൊക്കെ ഉണ്ട്? ഒരു ബിസിനസ്സിൽ നോക്കുക വെച്ചാൽ നമുക്കറിയാം ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടായിരിക്കും. അതായത് ഓണർ മാത്രമല്ല ഒരു ബിസിനസിന്റെ സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ, ഡിഫറെന്റ് ആയിട്ടുള്ള അവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഒക്കെ ഒരു ട്രസ്റ്റ് കാര്യങ്ങൾ ബിൽഡ് ചെയ്യാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കേസ് എന്ന് പറഞ്ഞത്. ക്യാമറയുടെ ബാറ്ററി മാറ്റാനായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ടെക്നിക്കൽ ടീം ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എൻ്റെ ആ ഒരു എൻട്രൻസ് ലൈവിലോട്ട് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നിർത്തുന്നില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ സ്റ്റേക്ക് ഹോൾഡർ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരുന്നില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, നല്ല രീതിയിലാണ് എല്ലാവരും ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓണർ മാത്രമല്ല സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ എന്ത് ചെയ്യും, അവർ തമ്മിലുള്ള ഒരു നല്ല ആ ബിസിനസ്സിനുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ലീഗൽ ആൻഡ് റെഗുലേറ്ററി കംപ്ലൈൻസ്, നമ്മൾ എത്തിക്കലിയാണ് ബിഹേവ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കെതിരെ എന്തില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ലീഗൽ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. അതാണ് അതിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് റിസ്ക് മാനേജ്മെന്റ് ആണ്. എന്താണ് റിസ്ക് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ, അതായത് എത്തിക്കൽ ഡിസിഷൻസ് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കൂടുതലായിട്ട് നമുക്ക് എന്താണ് ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ആരെങ്കിലും ഒക്കെ ഉണ്ടോ. അതുകൊണ്ട് നമുക്ക് ഈ എത്തിക്കലി നമ്മൾ ബിഹേവ് ചെയ്യണത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾസും കാര്യങ്ങളും നമുക്ക് മാക്സിമം ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, മിറ്റിഗേറ്റ് ചെയ്യാൻ സാധിക്കും. മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതും എന്താണെന്ന് പറഞ്ഞാൽ എത്തിക്കൽ അല്ലെങ്കിൽ എത്തിക്സിന്റെ ഒരു റെലവൻസ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ നെക്സ്റ്റ് പറഞ്ഞാൽ ലോങ് ടേം സസ്റ്റൈനബിലിറ്റി ആണ്. എന്താണ് ലോങ് ടേം സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു എൻവയോൺമെന്റ് അല്ലെങ്കിൽ ഒരു സൊസൈറ്റി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അവിടെ നല്ലൊരു എന്തുണ്ടായിരിക്കണം, എത്തിക്കൽ ബിഹേവിയർ അല്ലെങ്കിൽ നമ്മൾ ആ സമൂഹത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യണം. എങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു ലോങ് ടൈമിലോട്ട് നമുക്ക് നിലനിന്ന് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മളുടെ ലോങ് ടൈം സസ്റ്റൈനബിലിറ്റി എന്തിനെ ബേസ് ചെയ്തിട്ടാണ്, നമ്മളുടെ എത്തിക്സിനെ ബേസ് ചെയ്തിട്ടാണ്. ഇതാണ് relevance of ethics in business എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഏതെങ്കിലും പോയിന്റ് ഡൗട്ട് ഉണ്ടോ? കോർപ്പറേറ്റ്സിൽ നമ്മൾ പഠിച്ചത് നമ്മൾ എഴുതിയാൽ മതി കേട്ടോ, കുഴപ്പമില്ല. ക്ലാസിഫിക്കേഷൻ ഓഫ് ലോ ഇമ്പോർട്ടന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ക്ലാസിഫിക്കേഷൻ ഓഫ് ലോസ് നമ്മൾ പഠിച്ചു വെക്കണം. പക്ഷെ അത്രയ്ക്കായിട്ട് ഇമ്പോർട്ടന്റ് ആണ്. നമുക്കറിയാം എക്സാമിന് എന്ത് ചെയ്യാം, ചിലപ്പോൾ ലോ ആ രീതിയിൽ തന്നെ ചോദിക്കണം എന്നില്ല, പക്ഷെ വളരെ ഇമ്പോർട്ടന്റും ആണ്. നമ്മൾ അതിൽ ആവശ്യമുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിക്കുക എന്നുള്ള. കാരണം ഈ ലോയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുറേ ഡീറ്റെയിൽഡ് ആയി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതുമ്പോൾ കറക്റ്റ് എഴുതണം. ഇപ്പോൾ കമ്പനീസ് ആക്ട് 2013 ഉള്ളത് ഞാൻ 2012 എഴുതി കഴിഞ്ഞാൽ ആ കമ്പനീസ് ആക്ടിന്റെ തെറ്റാ, അതിന്റെ മാർക്ക് കംപ്ലീറ്റ് പോകും. അപ്പൊ നമ്മൾ ഏത് എഴുതുകയാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ വേണം കറക്റ്റായിട്ട് എഴുതാൻ. അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെലവൻസ് പറഞ്ഞു. ഇനിയാണ് നമ്മൾ ഇപ്പൊ നേരത്തെ ചോദിച്ചു ക്ലാസിഫിക്കേഷൻസ് ചോദിച്ചു, ആ ക്ലാസിഫിക്കേഷൻ ആണ് പറയാൻ പോകുന്നത്. ഇവിടെ പറയുന്ന സമയം nature of law important ആണ്. അതുകൊണ്ടാണ് നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നേച്ചർ ഓഫ് ലോ 5 മാർക്സ് ആണെങ്കിലും 2 മാർക്സ് ആണെങ്കിലും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പാസ്റ്റിലെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ഇതുവരെ നടന്നുള്ള എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതുപോലെ തന്നെ നമ്മളുടെ സിലബസ് എല്ലാം കൂടി മൊത്തം ഇരുന്ന് അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ടാണ് ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും കഴിഞ്ഞ എക്സാമിന്റെ പോലെ തന്നെയാണ് ഈ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യനുമായിട്ട് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം ഒരു 70% നമുക്ക് വരണം എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നേരത്തെ ചോദിച്ച ക്ലാസിഫിക്കേഷൻ ഓഫ് ലോ, അതാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. കോർപ്പറേഷനിൽ പഠിച്ച കോപ്പറേറ്റീവ് ബിസിനസ് എത്തിക്സ് ആൻഡ് കോപ്പറേറ്റീവിലല്ലോ, കോപ്പറേറ്റീവ് ഗവേണൻസിൽ പഠിച്ച് അത് ആ കാര്യങ്ങൾ വേണമെങ്കിൽ എന്ത് എഴുതാം, ബിസിനസ്സിൽ എത്തിക്സിന്റെ റെലവൻസിൽ എഴുതാം കേട്ടോ. പക്ഷെ ഇവിടെ നമ്മൾ ഈ പോയിന്റ് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ക്ലാസിഫിക്കേഷൻ ഓഫ് ലോ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ നമുക്ക് നാലായിട്ട് ലോ എന്ത് ചെയ്യാൻ പറ്റും, ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. എന്താണ് നമുക്ക് ലോയെ നാലായിട്ട് മെയിൻലി ക്ലാസിഫൈ, നാല് കാറ്റഗറി പറയുന്നുണ്ട് ഇവിടെ തന്നെ. അതിൻ്റെ ഉള്ളിലും രണ്ടെണ്ണം വെച്ച് പറയുന്നുണ്ട്. അതായത് മുനിസിപ്പൽ ലോ, ഇന്റർനാഷണൽ ലോ, അവിടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പബ്ലിക് ലോ, പ്രൈവറ്റ് ലോ, അവിടെ രണ്ടെണ്ണം ഉണ്ട്. സിവിൽ ലോ, ക്രിമിനൽ ലോ, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ substantive law and procedural law, ഇങ്ങനെ രണ്ടെണ്ണം. മൊത്തം 8 ലോസ് ഉണ്ട്. അതിന്റെ 4 ക്ലാസിഫിക്കേഷനുമായിട്ടാണ്. ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണോ ചോദിച്ചാൽ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് വളരെ നമുക്കൊരു നല്ലതാണ്. ചിലപ്പോൾ എന്ത് ചെയ്യാം, what you mean by law and explain its classification 10 മാർക്സിന് expect ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. അതുകൊണ്ടാണ് ഇനിയിപ്പോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ചെയ്യാം മുനിസിപ്പൽ ലോ എന്താന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലോ എന്താന്ന് ചോദിക്കാം, അല്ലെങ്കിൽ private law, what you mean by private law, അല്ലെങ്കിൽ ഡിഫൈൻ പബ്ലിക് ലോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ പ്രൊസീജിയറൽ ലോ എന്താന്ന് ചോദിക്കാം, സബ്സ്റ്റൻസീവ് ലോ എന്താ ചോദിക്കാം. എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. അത് 2 മാർക്സ് ആവാം, 5 മാർക്സ് ആവാം, 10 മാർക്ക് ആവാം. അല്ലെങ്കിൽ ഈ പ്രൊസീജിയറൽ ലോ ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, 1 മാർക്സിനൊക്കെ എടുത്ത് ചോദിക്കുന്നില്ലേ, ഡിഫൈൻ പ്രൊസീജിയറൽ ലോ 1 മാർക്കിനൊക്കെ ചോദിക്കാം. അപ്പൊ എങ്ങനെയാണ് വരുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ആ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാ, പഠിച്ചു വെക്കേണ്ടത് കേട്ടോ. അപ്പോ നമുക്ക് ആദ്യം നോക്കാനുള്ള ഏതാണ്, മുനിസിപ്പൽ ലോയെ കുറിച്ചാണ്. ഏതാണ്? മുനിസിപ്പൽ ആൻഡ് ഇന്റർനാഷണൽ ലോ ആണ് നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് മുനിസിപ്പൽ ആൻഡ് ഇന്റർനാഷണൽ ലോ എന്നുള്ളത്. എന്താണ് പറയുന്നത് നോക്കൂ. Municipal and international law. Municipal law എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താണ്? Legal rules and regulation that govern by local jurisdiction such as cities and town. എന്താ നമ്മുടെ സിറ്റീസിലും ടൗണിലൊക്കെ ഉണ്ടാവുന്ന ലോയാണ് നമ്മളെന്ന് പറയുന്നത് മുനിസിപ്പൽ ലോ എന്ന് പറയുന്നത്. ആ മുനിസിപ്പാലിറ്റികളും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ആ ഒരു ലോക്കൽ ഗവൺമെന്റും അതുപോലെ തന്നെ ചെറിയ ജൂറിസ്ഡിക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നതാണ് മുനിസിപ്പൽ ലോ എന്ന് പറയുന്നത്. Okay, and it address the matters or the problems that related to local governance, local ഗവേണൻസുമായിട്ട് relate ചെയ്തിട്ടുള്ള, അതുപോലെ തന്നെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള and the rights and obligation of individuals at the And entity with municipality. ഒരു മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഡിവിജ്വലിന്റെ എൻറ്റിറ്റി, അതായത് ബിസിനസിന്റെ ഒക്കെ മായി ബന്ധപ്പെട്ടിട്ടുള്ള പറയുന്ന കാര്യങ്ങൾ, അവരുടെ ഒബ്ലിഗേഷൻസും റൈറ്റ്സും കാര്യങ്ങളൊക്കെ പറയുന്നതാണ് മുനിസിപ്പൽ ലോ എന്ന് പറയുന്നത്. അതിന്റെ സ്കോപ്പ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഷോർട്ടൺ ആണ്. ആ മുനിസിപ്പാലിറ്റി എന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ടൗണ് അല്ലെങ്കിൽ ആ ഒരു സിറ്റി എന്നതിൽ ഒതുങ്ങിയിരിക്കും നമ്മൾ മനസ്സിലാക്കണം. And the municipal law include both substantive and procedural aspects relevant to local government functions. എന്താണ് സബ്സ്റ്റൻസീവ് ആയിട്ടുള്ള അതുപോലെ പ്രൊസീജിയറൽ ആയിട്ടുള്ള ആസ്പെക്ട്സ് എവിടെ ഉണ്ട്? നമ്മളുടെ മുനിസിപ്പൽ ലോയിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. ആൻഡ് ഇന്റർനാഷണൽ ലോ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? പേര് നേരെ ഓപ്പോസിറ്റ് ആണ്. മുനിസിപ്പാലിറ്റി ഒരു സിറ്റിയിലെ ടൗണിലാണെങ്കിൽ ഇന്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും വരുന്നതാണല്ലേ. അതായത് it's govern the relationship between states and international organisation and individual globally. Globally അല്ലെങ്കിൽ ഇന്റർനാഷണലി അല്ലെങ്കിൽ സ്റ്റേറ്റുകൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പറയുന്നതാണ് ഇന്റർനാഷണൽ ലോ എന്ന് പറയുന്നത്. ഇതിന് പ്രധാനപ്പെട്ട എയിം അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് it's regulate the state behaviour and promote peace, അതായത് സമാധാനത്തെ ഡെവലപ്പ് ചെയ്യുക, ആൻഡ് പ്രൊട്ടക്ട് ഹ്യൂമൻ റൈറ്റ്, മനുഷ്യരുടെ അവകാശങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അതിന്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ എയിമുകൾ എന്ന് പറയുന്നത്. And the key areas of international law include diplomatic relations അല്ലെ, ഡിപ്ലോമാറ്റിക് അല്ലെ relations, trade, environmental protection and dispute resolution. ഇതൊക്കെ എന്താണ് ഇതിലെ ഇന്റർനാഷണൽ ലോയിൽ വരുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇതാണ് ഏതെന്ന് പറയുന്നത് മുനിസിപ്പൽ ലോയും ഇന്റർനാഷണൽ ലോയും എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ രീതിയിൽ അതിനെ പഠിച്ചു വെക്കാം. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ള പബ്ലിക് ലോ ആണ്. ഏതാണ്? പബ്ലിക് ലോയെ കുറിച്ചാണ് നമുക്ക് നോക്കാനുള്ളത്. ഓക്കെ, എന്താണ് പബ്ലിക് ലോ എന്നുള്ളത് എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. What you mean by public law നോക്കല്ലേ, ക്ലിയർ അല്ലേ ഇപ്പൊ പറഞ്ഞത്? പബ്ലിക് ലോയിലോട്ട് പോവാം. പബ്ലിക് ലോയിലോട്ട് പോവല്ലേ? അപ്പൊ പബ്ലിക് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it governs the relationship between individuals at the government. ഗവൺമെന്റും ഇൻഡിവിജ്വൽസും അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നതാണ് എന്തെന്ന് പറഞ്ഞാൽ പബ്ലിക് ലോ എന്ന് പറയുന്നത്. And as well as it's interacting among different government institution. Government individual മാത്രമല്ല, ഡിഫറെന്റ് ഗവൺമെന്റ് ഇൻഡിവിജ്വൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തമ്മിലുള്ള കാര്യം എവിടെ വരുന്നുണ്ട്? ഈ ഒരു പബ്ലിക് ലോയിൽ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ എന്തായിരിക്കും റെഗുലേറ്റ് ചെയ്യുന്നത്? It's regulate the activities അല്ലേ? It's regulate the activities and define the structure. എന്താണ് അതിന്റെ സ്ട്രക്ചർ, അതെന്താണ് അതിന്റെ ഫങ്ഷൻസ്, അതായത് ഗവൺമെന്റും ആ സൊസൈറ്റിയും തമ്മിലുള്ള ഫങ്ഷൻ സ്ട്രക്ചർ എല്ലാം ഏതിലൂടെയാണ് ഡിഫൈൻ ചെയ്യുന്നത്? ഈ ഒരു പബ്ലിക് ലോ ആണ് ഡിഫൈൻ ചെയ്യുന്നത്. And it's being essential for maintaining order and justice within the state. എന്താണ്?
ഓർഡറും ജസ്റ്റിസും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൽ അവിടെ അത് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് നിർബന്ധമാണെന്നാ പറയുന്നത്? പബ്ലിക് ലോ, ഗവൺമെന്റും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽസും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്ന ലോ നിർബന്ധമാണെന്നാണ് പറയുന്നത്. ഇതിനെ പ്രധാനമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിട്ട് നമുക്ക് സോറി മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഏതൊക്കെയാണ്? ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ, രണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ലോ, മൂന്ന് ക്രിമിനൽ ലോ എന്നിങ്ങനെ മൂന്നായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, നമുക്ക് ലോയെ ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. ഏത് ലോ? പബ്ലിക് ലോയെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. അപ്പൊ നമുക്കത് നോക്കാം, എന്താണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്നുള്ളത്. അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്ന് പറഞ്ഞാൽ it establish the nature of state. എന്താണ് സ്റ്റേറ്റിന്റെ nature and the structure of government. ആ ഗവൺമെന്റിന്റെ സ്ട്രക്ചറും അതുപോലെ തന്നെ ആ സ്റ്റേറ്റിന്റെ നേച്ചറും അവ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്ന് പറയുന്നത് അല്ലെ. It is the supreme over other laws and provide the framework for the executive, legislative and judicial branch. മറ്റെല്ലാ ലോസിനേക്കാളും മുന്നിൽ വരുന്ന ഏതാണ്? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഭരണഘടനാപരമായിട്ടുള്ള നിയമങ്ങളാണ്. അതായത് നമുക്കറിയാം ഹ്യൂമൻ റൈറ്റ് ആണ് നമുക്ക് ഏറ്റവും വലുതായിട്ട് നമ്മൾ പറയാം. അതിനെ ലംഘിച്ചു കഴിഞ്ഞാൽ ശിക്ഷകൾ എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. അപ്പൊ ആ കാര്യം നമ്മൾ അതുപോലെയാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ. ഞാൻ അതല്ല പറഞ്ഞത്, അത് ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന ഒരു റൈറ്റ്സ് ആണ് ഹ്യൂമൻ റൈറ്റ്സ്, അതിനെതിരായിട്ടുള്ള കാര്യം. അപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ലോ ആണ് ഏറ്റവും സുപ്രീം ലോ എന്ന് പറയുന്നത്. And any inconsistent with the constitution can be declared invalid by the judiciary. എന്തേലും നമുക്ക് എന്ത് ചെയ്യാം, ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്തെങ്കിലും ഇൻവാലിഡ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ജുഡീഷ്യറി ആണ് അത് പ്രഖ്യാപിക്കുന്നത് എന്താണ് ഇൻവാലിഡ് ആണെന്നുള്ള കാര്യം. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ലോ എന്ന് പറഞ്ഞ എന്താണ്? പബ്ലിക് ലോ. പബ്ലിക്കും അത് അതായത് ഗവൺമെന്റും പബ്ലിക്കും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ലോ ആണെന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്ന് പറയുന്നത്. രണ്ടാമത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ലോ. അഡ്മിനിസ്ട്രേറ്റീവ് ആ വേർഡാണ് അവിടെ പറയുന്നത്. അതായത് it's create or it's governs the creation and operation of public regulatory agency. ഇവിടെ ഇൻഡിവിജ്വലും അതുപോലെ ഗവൺമെന്റും ആണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞെങ്കിൽ പബ്ലിക് ആയിട്ടുള്ള ഏജൻസീസ് അല്ലെങ്കിൽ പബ്ലിക് റെഗുലേറ്ററികൾ തമ്മിലുള്ള അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള റൂൾസും റെഗുലേഷൻസും കാര്യങ്ങളൊക്കെയാണ് എവിടെ വരുന്നത്? ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലോയിൽ വരുന്നത് അല്ലേ. It's implement their duties and powers. അതായത് ഓരോ അഡ്മിനിസ്ട്രേറ്റീവ് പവറിൽ പൊസിഷനിലും കാര്യങ്ങൾ ഇരിക്കുന്നവരായിരിക്കാം, ഏജൻസീസ് ആയിരിക്കാം, അതുപോലെ തന്നെ എന്ത് ചെയ്യാം, റെഗുലേറ്ററി ബോഡികളായിരിക്കാം. അവരുടെയൊക്കെ എന്ത് ചെയ്യാണ്, അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ പവേഴ്സും ഫങ്ഷൻസും കാര്യങ്ങളും ഡ്യൂട്ടീസ് ഒക്കെ ഡിഫൈൻ ചെയ്യുന്നതിലൂടെയാണ്, ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലോയിലൂടെയാണ്. Next criminal law. Criminal law അല്ലെ നമുക്കല്ലേ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഇതിലെ, അതായത് ഇവിടെ ഒഫൻസ് ഏതൊക്കെയാണ്, അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, ട്രയൽ എങ്ങനെയായിരിക്കാം, പെനാൽറ്റി എന്തായിരിക്കും എന്നുള്ളതൊക്കെയാണ് ഇതിലെ ക്രിമിനൽ ലോയിൽ വരുന്നത്. ഇത് പ്രധാനമായിട്ടും ക്രിമിനൽ ലോയിൽ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് പ്രിവെന്റ് ചെയ്യുക, തടയുക, ക്രൈമും കാര്യങ്ങളും പ്രിവെന്റ് ചെയ്യുക. അതെങ്ങനെയാ പണിഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒഫൻസിൽ എന്ത് ചെയ്യുക, പെനാൽറ്റീസും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇത് പ്രിവെന്റ് ചെയ്യുക, ഇല്ലാതാകുക, തടയുക എന്നുള്ളതാണ് എന്തിന് ക്രിമിനൽ ലോയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ പബ്ലിക് ലോയിലെ മൂന്ന് ടൈപ്സ് നമ്മൾ പറഞ്ഞു: constitutional law, Administrative law and criminal law. Okay, ഇനി നെക്സ്റ്റ് ലോ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ലോ ആണ്. എന്താണ് പ്രൈവറ്റ് ലോ എന്ന് പറയുന്നത്? അതായത് ഒരു ഇൻഡിവിജ്വൽ ഉണ്ടാവുന്ന റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസും അവരുടെ അതുമായി ബന്ധപ്പെട്ടുള്ള റിലേഷൻഷിപ്പാണ് ഏതെന്ന് പറയുന്നത് ഈ ഒരു പ്രൈവറ്റ് ലോ എന്ന് പറയുന്നത്. നമുക്ക് റൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും. ഓക്കെ, അതായത് നമുക്ക് കുറെ അവകാശങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ടാവും. ഇത് രണ്ടും എന്താണ്? ഒരു കോയിനിന്റെ അപ്പുറമോ ഇപ്പുറമാണ്. റൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ റെസ്പോൺസിബിലിറ്റി എന്തായാലും ഉണ്ടായിരിക്കും. ഓക്കെ, ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് എവിടെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്? പ്രൈവറ്റ് ലോയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ. It aims to assist the citizens to resolve conflict related to personal and commercial matter. Personal and commercial മാറ്ററിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ റിസോൾവ് ചെയ്യുന്നതിനാണ് പ്രൈവറ്റ് ലോ പ്രധാനമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ലോ ഓഫ് the person അല്ലെങ്കിൽ property law, law of liability, ഇതൊക്കെ ഇതിന് എക്സാമ്പിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ different classification of private law ആണ്. ലോ ഓഫ് പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ റൈറ്റ്സുമായി അല്ലെങ്കിൽ അതുമായി റിലേറ്റ് അതിനെ അഡ്രസ് ചെയ്യുന്ന ലോ ആണ് ലോ ഓഫ് പേഴ്സൺ എന്ന് പറയുന്നത്. പ്രോപ്പർട്ടി ലോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു വസ്തുവിന്റെ ഒരു കാറായിരിക്കും, അതിന്റെ ഓണർഷിപ്പ്, അതിന്റെ യൂസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രോപ്പർട്ടി ലോ എന്ന് പറയുന്നത്. ഇനി ലോ ഓഫ് ലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ടബിലിറ്റി ആർക്കാണ്, അത് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യുന്നത്, അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള എഗ്രിമെന്റ്സ് എങ്ങനെയായിരിക്കും, കോസി കോൺട്രാക്ട്, അതായത് ഇംപ്ലൈഡ് ആൻഡ് അൺജസ്റ്റിഫൈഡ് ആയിട്ടുള്ള അൺജസ്റ്റ് ലയബിലിറ്റീസും കാര്യങ്ങൾ വരുന്ന കാര്യങ്ങൾ അതെങ്ങനെ ആയിരിക്കണം, ട്രോട്ട് എങ്ങനെ ആയിരിക്കണം, അതുപോലെ തന്നെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്ന ലോ ഓഫ് ലയബിലിറ്റി. നമ്മുടെ ബാധ്യതയുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്തെന്ന് പറഞ്ഞാൽ ലോ ഓഫ് ലയബിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിൽ ലോ ഏതിനുണ്ട്? പ്രൈവറ്റ് ലോയ്ക്ക് ഉണ്ട്. അപ്പൊ അതും നമ്മൾ നോക്കി വെക്കണം. അപ്പൊ നമ്മൾ ഏതൊക്കെ നോക്കി? മുനിസിപ്പൽ ആൻഡ് ഇന്റർനാഷണൽ ലോ നോക്കി, പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ലോ നോക്കി. നെക്സ്റ്റ് നമുക്ക് നോക്കാം സിവിൽ ആൻഡ് ക്രിമിനൽ ലോ ആണ്. ക്ലാസിഫിക്കേഷൻ ഓഫ് ലോ ആണ് നമ്മൾ പറഞ്ഞത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം സിവിൽ ആൻഡ് ക്രിമിനൽ ലോ ആണ്. സിവിൽ ലോ എന്താണ്? ക്രിമിനൽ ലോ നമുക്ക് പറയാം എന്താണ്? ക്രിമിനൽ ആക്ടിവിറ്റീസിലെ അത് കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ലോ ആണ്. പെനാൽറ്റീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ക്രിമിനൽ ലോ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ കുറെ കാര്യങ്ങൾ എന്താ തടയുന്നത്, പ്രിവെന്റ് ചെയ്യുന്നത്. പക്ഷെ സിവിൽ ലോ എന്തായിരിക്കും? അതായത് ഇൻഡിവിജ്വലി അല്ലെങ്കിൽ എൻറ്റിറ്റീസ് തമ്മിലുള്ള രണ്ട് ബിസിനസ്സുകൾ തമ്മിലൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ബിസിനസ് ടു ബിസിനസ്സും എൻറ്റിറ്റീസും ഇൻഡിവിജ്വൽസും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡിസ്പ്യൂട്ട് സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സിവിൽ ലോ എന്ന് പറയുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിഫമേഷൻ അല്ലെങ്കിൽ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട്, രണ്ടോ അതിലധികം രണ്ട് വ്യക്തികൾ തമ്മിലൊരു കോൺട്രാക്ട് അല്ലെങ്കിൽ എഗ്രിമെന്റ് അല്ലെങ്കിൽ നെഗ്ലിജൻസ് അല്ലെങ്കിൽ case are initiate by the private parties അല്ലെങ്കിൽ ഇങ്ങനത്തെ കേസുകളൊക്കെ അല്ലെങ്കിൽ ഇതിന് എന്ത് ചെയ്യാം ഉത്തരം പറയുന്നത് അല്ലെങ്കിൽ അതിനെ ഒത്തുതീർപ്പാക്കുന്ന കോടതികളാണ് സിവിൽ കോർട്ടുകൾ അല്ലെങ്കിൽ സിവിൽ അതുമായി റിലേറ്റഡ് ലോ ആണ് സിവിൽ ലോ എന്ന് പറയുന്നത് അല്ലെ. These case are decide by judge. ജഡ്ജാണത് civil ആണോ ക്രിമിനൽ ആണോ എന്ന് ഡിസൈഡ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ ഔട്ട്കം എന്താണ്, എങ്ങനെ മോണിറ്ററി കോമ്പൻസേഷൻ ആണോ ഇംബേഴ്സ്മെന്റ് ആണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുക ആരായിരിക്കും? സിവിൽ ലോയിലെ ജഡ്ജ് ആയിരിക്കും. അപ്പോൾ സിവിൽ ലോ ആവുന്ന സമയത്ത് അവിടെ കൂടുതൽ കോമ്പൻസേഷൻ ആയിരിക്കും. അവിടെ എന്തുണ്ടാവില്ല, അവിടെ പണിഷ്മെന്റ് ഉണ്ടാവില്ല, അതായത് ഇംപ്രിസൺമെന്റ് ഉണ്ടാവില്ല. ഇംപ്രിസൺമെന്റ് ആണെന്നുണ്ടെങ്കിൽ അത് ക്രിമിനൽ ലോയുടെ കാറ്റഗറിയിലോട്ട് മാറുകയും ചെയ്യും. Okay, the burden of proof in civil case is typically preponderance of evidence എന്നാണ് പറയുന്നത്. അതായത് പ്രപ്പോണ്ടൻസ് എവിഡൻസ് ആണ് ഇതിന്റെ മെയിൻ ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന് പറയുന്നത്. അപ്പൊ മെയിൻലി ഇത്ര വെക്കുക, കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു കേസ് ആണെന്നുണ്ടെങ്കിൽ അത് ഏതായിരിക്കും? സിവിൽ ലോ ആയിരിക്കും വരിക. ഇനി ക്രിമിനൽ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് എന്ത് ചെയ്യുക? Crime against society or the state, ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്രൈം, ഇപ്പൊ മർഡർ, തെഫ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ക്രിമിനൽ ലോയിൽ വരുന്നല്ലേ. ഈ ക്രിമിനൽ ലോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ സമൂഹത്തിൽ ജസ്റ്റിസും കാര്യങ്ങളും ഓർഡറും ഒക്കെ എന്ത് ചെയ്യുക, പാലിക്കണം എന്നുള്ളത് ഉറപ്പ് വരുത്താനും ക്രൈംസിനെ തടയുന്നതിന് വേണ്ടി, പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ക്രിമിനൽ ലോ കൊണ്ടുപോകാൻ. ഇത് നമ്മൾ എങ്ങനെയാണ് നമ്മളിവിടെ കൃത്യമായിട്ടുള്ള ഒരു police and prosecution using public fund വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, ഈ ഒരു ക്രിമിനൽ ലോ നമ്മൾ നടപ്പിലാക്കുന്നത്. ഓക്കെ, ഒരു ക്രൈമോ കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ ഗവൺമെന്റ് ആ ഒരു പോലീസ് കാര്യങ്ങൾ എന്ത് ചെയ്യും, അത് അന്വേഷിക്കും, അതിനെ ഒത്തുതീർപ്പാക്കുകയും അതിന്റെ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള കാര്യങ്ങളോട് എത്തിച്ചേർക്കുകയും ചെയ്യും. അതാണ് ക്രിമിനൽ ലോയുടെ ഒരു പ്രൊസീജിയർ എന്ന്. ഇവിടെ മോണിറ്ററി കോമ്പൻസേഷൻ ആവില്ല, പകരം എന്താ ഇംപ്രിസൺമെന്റ് ആയിരിക്കും ഇതിൽ ജഡ്ജ് വിധിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്. അതാണ് എന്തെന്ന് പറയുന്നത് ക്രിമിനൽ ലോ എന്ന് പറയുന്നത്. അതാണ് നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് civil and criminal law. And last classification substantive law and procedural law. എന്താണ് സബ്സ്റ്റൻസീവ് ലോ, എന്താണ് പ്രൊസീജിയറൽ ലോ? അതാണ് അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ നോക്കുക, സബ്സ്റ്റൻസീവ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fundamental rights and responsibilities of individuals, അതിനെ റെഗുലേറ്റ്, അതായത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സും അതുപോലെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയെ റെഗുലേറ്റ് ചെയ്യുന്നതാണ് സബ്സ്റ്റൻസീവ് ലോ എന്ന് പറയുന്നത്. And it is derived from the source like common law, statute law, constitutional provisions. അതൊക്കെയാണ് എന്ന് പറയുന്നത് സബ്സ്റ്റൻസീവ് ലോ എന്ന് പറയുന്നത് അല്ലേ. It include laws governing breach of contract, negligence, fraud, ഇതുമായി ഒക്കെ ബന്ധപ്പെട്ടുള്ള ലോസ് ഒക്കെ സബ്സ്റ്റൻസീവ് ലോ. ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന ലോയാണ് സബ്സ്റ്റൻസീവ് ലോ. അപ്പൊ എന്തായിരിക്കും പ്രൊസീജിയർ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it establish the rules for enforcing and applying substantive law. എങ്ങനെ ഈ സബ്സ്റ്റൻസീവ് ലോ അപ്ലൈ ചെയ്യണം, അതിന്റെ റൂൾസും കാര്യങ്ങളും പറയുന്നതാണ് പ്രൊസീജിയർ ലോ. ആ പ്രൊസീജിയർ കാര്യങ്ങൾ വെച്ചിട്ടുള്ളതാണ് പ്രൊസീജിയർ ലോ എന്ന് പറയുന്നത്. And it define the process through which case are conduct and adjudicated. എങ്ങനെയാണ് കണ്ടക്ട്, അതെങ്ങനെയാണ് അതിനെ സോൾവ് ചെയ്ത് എന്നതിനെ ബേസ് ആയിരിക്കും ഇതിന്റെ എന്താ പ്രൊസീജിയർ ലോയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, ഇതാണ് ഡിഫറെന്റ് ക്ലാസിഫിക്കേഷൻ ഓഫ് ലോ എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ എസ്സേക്ക് ചോദിക്കാം, 2 മാർക്സ് ചോദിക്കാം, 5 മാർക്സ് ചോദിക്കാം. എങ്ങനെ ചോദിച്ചാലും നമ്മൾ ഇത് എഴുതണം. സിമ്പിൾ ആയിട്ടുള്ള ടേംസിൽ പഠിച്ചു വെച്ചാൽ മതി, ഡിഫിക്കൽട്ട് ആയിട്ട് പഠിക്കണ്ട. ഓക്കെ, ക്ലിയർ ആണോ?